Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashique Joy. കർദിനാൾ പെല്ലിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിച്ചത് വഴി പതിനെട്ട് മാസമുള്ള കൊച്ചിന് അത്ഭുത സൗഖ്യം. As usual, let us begin with prayer. പുതിയ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അത് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയുടെ ലാറ്റിനാണ്. അവസാനം പ്രാർത്ഥിക്കുന്നത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ലാറ്റിനാണ്. Pater noster qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris, et ne nos inducas in tentationem, sed libera nos a malo. Amen. അമേരിക്കയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പതിനെട്ട് മാസം പ്രായമുള്ള ഒരു കൊച്ച് സ്വിമ്മിംഗ് പൂളിൽ വീണു. സ്വിമ്മിംഗ് പൂളിൽ വീണതിന് ശേഷം അൻപത്തി രണ്ട് മിനിറ്റ് ഈ കൊച്ചിന് ജീവനില്ല, ഈ കൊച്ച് ബ്രീത്ത് ചെയ്യുന്നില്ല. അപ്പോൾ ഇവരുടെ മാതാപിതാക്കൾ കർദിനാൾ പെല്ലിനോട്, കർദിനാൾ ജോർജ് പെല്ലിനോട് മധ്യസ്ഥം പ്രാർത്ഥിച്ചു. ഉടനെ ജീവൻ തിരിച്ചു കിട്ടി. കർദിനാൾ പെന്ന് കർദിനാൾ പെല്ല് ഓസ്ട്രേലിയക്കാരനാണ്. പക്ഷെ അമേരിക്കയിലുള്ള ഈ മാതാപിതാക്കൾ കർദിനാൾ പെല്ലിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്താണ് കർദിനാൾ പെല്ലിനുള്ള പ്രത്യേകത? ഇപ്പം നമുക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുന്ന ആര് ആരോടായിരിക്കും? ഓൾറെഡി വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളവരോടായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ വിശുദ്ധ പദവിയിലോട്ട് ഉടനെ വരാൻ സാധ്യതയുള്ള ആളുകളോട്, നമ്മുടെ നാട്ടിലുള്ള ആളുകളോട്. ആരെങ്കിലും കേരളത്തിലാരെങ്കിലും ആഫ്രിക്കയിലെ റുവാണ്ടയിലെ കർദിനാൾ മരി മരണപ്പെട്ട കർദിനാളോട് പ്രാർത്ഥിക്കുമോ? പ്രാർത്ഥിച്ച പ്രാർത്ഥിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അമേരിക്കയിലുള്ള ഈ മാതാപിതാക്കൾ കർദിനാൾ ജോർജ് പെല്ലിനെ മധ്യസ്ഥമാണ് അപേക്ഷിച്ചത്. അപ്പോൾ ആരാണ് ഈ കർദിനാൾ ജോർജ് പെൽ? കർദിനാൾ ജോർജ് പെൽ ഓസ്ട്രേലിയയിലെ ഒരു ആർച്ച് ബിഷപ്പായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തൊണ്ണൂറ്റാറിനും തൊണ്ണൂറ്റിയേഴിനും ഇടയിൽ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്തു എന്നതിൻ്റെ പേരിൽ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം ജയിലിലടക്കപ്പെട്ട വത്തിക്കാനിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അത്രയും ഹൈ പൊസിഷനുള്ള വ്യക്തിയായിരുന്നു കർദിനാൾ ജോർജ് പെൽ. എല്ലാവരും അദ്ദേഹത്തെ കുറ്റം വിധിച്ചു. സി, ഞാൻ ഈ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിനടിയിൽ ചിലരൊന്ന് പറയുന്നുണ്ട് നമ്മൾ വിധിക്കരുത്. ഇത് നമ്മുടെ മലയാളികളുടെ സ്ഥിരം ക്ലീശ ഡയലോഗാണ്. എന്താണ് ആക്ച്വലി വിധിക്കൽ എന്നത് പലപ്പോഴും നമുക്കറിയില്ല. അത് അപ്പം നമ്മൾ ഈ വിധിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? ഒരു മുന്നുദാഹരണം, പള്ളിയിൽ എല്ലാ ദിവസവും വരാത്തൊരു വ്യക്തി, കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം പള്ളിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വ്യക്തിയോട് പോയി പറയാണ്, ഓ എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണല്ലേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പള്ളിയിൽ വരുന്നത്. അതാണ് വിധിക്കൽ. നിനക്ക് എങ്ങനെ അറിയാം അവൻ എന്തിന് പള്ളിയിൽ വരുന്നു എന്നുള്ളത്? നിനക്ക് എങ്ങനെ അറിയാം അവൻ്റെ ഇൻറ്റൻഷൻ ഇതാണ് എന്നുള്ളത്? നമുക്കൊരിക്കലും അത് പറയാൻ സാധിക്കില്ല. അതവൻ്റെ ഹൃദയത്തിൽ മാത്രമുള്ളതാണ്. അതാണ് ഈശോ പറഞ്ഞത്, പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നേരായി വിധിക്കുവിൻ. അതുപോലെ ഞായറാഴ്ച നമ്മൾ ദിവ്യബലി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഒൻപത് മണിക്ക് കുർബാന തുടങ്ങി. ഒൻപതരയ്ക്ക് നോക്കുമ്പോൾ ഒരാൾ കയറി വരികയാണ്. ഒൻപതരയ്ക്ക് പോട്ടെ, ഒൻപത് മുക്കാലിന്. ഇനി പരിശുദ്ധ കുർബാന സ്വീകരണത്തിന് മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ നോക്കിയിട്ട് പറയാണ്, എന്ത് നമ്മളെ മനസ്സ് പറയാണ്, എന്ത് മനുഷ്യനാണിത്, കുർബാനക്കൊക്കെ വരേണ്ട സമയമാണ്. നമ്മൾ വിധിച്ചു. നിനക്കറിയില്ല അവൻ എന്തുകൊണ്ട് ലേറ്റായി എന്നുള്ളത്. ഒരുപക്ഷെ വരുന്ന വഴിക്ക് ഒരു അപകടം നടന്ന് ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് നല്ല സമരിയാക്കാരനെ പോലെ ഈശോയുടെ പ്രീതി വാങ്ങി വരുന്നവനാണെങ്കിലോ? ഇതാണ് വിധിക്കരുതെന്ന് പറയുന്നത്. വിമർശിക്കുന്നത് വിധിക്കലല്ല. വിമർശിക്കുന്നത് നമ്മളൊരാളെ നന്നായി കാണാൻ വേണ്ടി പറയുന്നതാണ്. ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ ഇതിങ്ങനെയായിരിക്കണം. ഇപ്പോൾ പ്രതിപക്ഷം, കേരളത്തിലെ പ്രതിപക്ഷം എന്ന് ഞാൻ പറയണില്ല, ലോകം മുഴുവനുള്ള മറ്റ് നല്ല രാജ്യങ്ങളിലെ മാന്യരായിട്ടുള്ള ജെന്റിൽമെൻസ് ആയിട്ടുള്ള വ്യക്തികളുടെ ഒരു രാഷ്ട്രം. അവിടെ പ്രതിപക്ഷം ഭരണപക്ഷത്തെ വിമർശിക്കും. എന്തിനാണ്? ഭരണം നന്നായിട്ട് മുന്നോട്ട് പോകുവാനാണ്. പ്രതിപക്ഷമില്ലാത്തിടത്ത് സ്വേച്ഛാധിപത്യമാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. അപ്പോൾ വിമർശിക്കുന്നത് വിധിക്കലല്ല. ഇത് നമ്മളെ ഇത് മലയാളികളുടെ ഇടയിൽ മാത്രമുള്ളൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഇവിടുത്തെ ഒരു ചൊല്ലാണ്, മാർപ്പാപ്പയെ കുർബാന ചൊല്ലാൻ പഠിപ്പിക്കണ്ട എന്ന് നമ്മൾ സാധാരണ നമ്മൾ പറയാറില്ലേ, ഈ ഒരു പഴഞ്ചൊല്ല് പോലത്തെ ഒരു സാധനം. മാർപ്പാപ്പയെ കുർബാന ചൊല്ലാൻ നീ പഠിപ്പിക്കണ്ട, അതായത് എനിക്കെല്ലാം അറിയാം, നീ എന്നെ നന്നാക്കാനൊന്നും വരണ്ട എന്ന്. എന്നാൽ യൂറോപ്പിലോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ ചൊല്ല് ഈ രീതിയിലാണ്, മാർപ്പാപ്പയ്ക്ക് കുർബാന ചൊല്ലാൻ അറിയില്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ചു തരാം, മര്യാദയ്ക്ക് കൃത്യമായിട്ട് ചൊല്ലണം. ഇതാണ് അവരുടെ രീതി. അതുകൊണ്ട് അമിതമായ സഭാസ്നേഹവും അമിതമായ പാപ്പ ആരാധനയും അമിതമായ വൈദിക ആരാധനയൊന്നും അവിടെയില്ല. If you give respect to me, I will give respect to you. Give respect, take respect. അപ്പം നമ്മളിവിടെ എളിമ, വിനയം എന്നൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് വൈദികരെയും ബിഷപ്പുമാരെയും അല്ലെങ്കിൽ വലിയ ധ്യാനഗുരുക്കന്മാരെയും വചനപ്രഘോഷകരെയും സിനിമാക്കാരെയും സെലി മറ്റേ പൊളിറ്റിക്കൽ ലീഡേഴ്സിനൊക്കെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് മുണ്ടൊക്കെ താഴ്ത്തി, ഓ ഇതല്ല, അത് അഭിനയമാണ്. സി, എളിമ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കൊരു കുഞ്ഞു ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മുൻപിൽ ഒരു കുഞ്ഞു കാര്യത്തിന് നിങ്ങൾക്ക് തോറ്റു കൊടുക്കാൻ പറ്റുമോ? നിങ്ങളുടെ വചനപ്രസംഗം കേൾക്കുകയാണ്. അപ്പം നിങ്ങൾ ഓൾറെഡി നൂറ് തവണ കേട്ട ഒരു വചനപ്രഘോഷണമാണ് ആ ബ്രദർ പറയുന്നത്.
എന്നിട്ടും നിങ്ങളത് എളിമയോടുകൂടി ഇരുന്ന് കേൾക്കുന്നതാണ് ഹ്യൂമിലിറ്റി. നേരെ മറിച്ച് ഇതൊക്കെ എത്ര കേട്ടതാ, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങി പോയേക്കാം എന്ന് പറയുന്നതാണ് അഹങ്കാരം, സ്പിരിച്വൽ പ്രൈഡ്നെസ്. സോ നമ്മൾ ഈ വിധിക്കലും വിമർശിക്കലും എളിമയും കരുണയും വിനയവും ഒന്നും നമ്മൾ കൂട്ടിക്കുഴയ്ക്കരുത്. അപ്പം നമ്മുടെ ഒരു പ്രിയപ്പെട്ടൊരു വൈദികൻ, നമ്മുടെ വികാരിയച്ഛന്മാർ, അവരെല്ലാം ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷന്മാരാണ്. അപ്പോൾ ദിവ്യബലി അർപ്പിക്കുന്നത് ശരിയായ രീതിയിലല്ല എന്ന് നമുക്ക് തോന്നുവാണ്, സഭ പറയുന്ന രീതിയിലല്ല. അപ്പോൾ നമ്മൾ അച്ഛനോട് പറയുകയാണോ, വിത്ത് ചാരിറ്റി, വിത്ത് പ്രൂഡൻസ് നമ്മൾ പറയുകയാണ്, അച്ഛാ ഇതിങ്ങനെയല്ലല്ലോ, ഈ ഭാഗത്ത് ഇങ്ങനെയല്ലല്ലോ സഭ പറഞ്ഞിരിക്കുന്നത്, ഈ ഭാഗത്ത് ജെന്യുഫ്ലക്റ്റ് ചെയ്യണമെന്നല്ലേ, അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആരോഗ്യ പ്രശ്നമുണ്ടോ, എനിക്കത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി, അത് നന്നാക്കിയാൽ കൊള്ളാമായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടത് അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. Actually we are helping them. ഇതുവഴി നാം അവരെ ഹെൽപ്പ് ചെയ്യുകയാണ്. അവിടെ ഒരിക്കലും അത് വിമർശനമോ കുറ്റപ്പെടുത്തലുകളോ അല്ല. ഇത് നമ്മൾ വ്യക്തമായിട്ട് ഇതിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം, വിധിക്കുന്നതും വിമർശിക്കുന്നതും എന്നുള്ളത്. ധന്യനായ ഫുൾട്ടൻ ജേഷ്യം പറയുന്നൊരു കാര്യമുണ്ട്, Who is going to save the church? ആരാണ് സഭയെ രക്ഷിക്കാൻ പോകുന്നത്? അത് മെത്രാന്മാരോ വൈദികരോ കന്യാസ്ത്രീകളോ അല്ല, അത് നിങ്ങൾ അൽമായരാണ്. എന്താണ് നിങ്ങളുടെ ഡ്യൂട്ടി? നിങ്ങളുടെ വൈദികർ വൈദികരായും മെത്രാന്മാർ മെത്രാന്മാരായും കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളായും ജീവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കലാണ് നിങ്ങളുടെ ജോലി. അതായത് പിന്നാലെ നടന്ന് പരിശോധിക്കുക എന്നുള്ളതല്ല, അവരെന്തേലും വചനവിരുദ്ധമായ സഭയ്ക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയോ, ചുരുക്കി പറഞ്ഞാൽ ആത്മാക്കളുടെ രക്ഷയ്ക്ക് ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് തിരുത്തുക എന്നുള്ളത് നമ്മുടെ മാമോദീസ സ്വീകരിച്ച ഓരോ കത്തോലിക്കൻ്റെ കടമയാണ്. നേരെ മറിച്ച് ഒരു വൈദികൻ ഒരു സ്ത്രീ വിഷയത്തിൽ വീഴുന്നു വീണു പോവുകയാണ്, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ക്രമക്കേടിൽ വീണു പോവുകയാണ്, ഒരിക്കലും നമ്മൾ അവരെ വിധിക്കരുത്. കാരണം നാമും പലതവണ വീണ വീണിട്ടുണ്ടാവും ഈ സാഹചര്യങ്ങളിലൂടെ, നമ്മളും നാളെ വീഴാം. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഒരിക്കലും ഒരു പാപത്തിൽ വീണ വൈദികനെ എൻ്റെ റെസ്പെക്റ്റ് ഒരിക്കലും നഷ്ടമാവില്ല. അത് ആ സാഹചര്യത്തിൽ ബലഹീനതയുടെ പുറത്ത് ആ വൈദികൻ ചെയ്തു പോകുന്ന കാര്യമാണ്. എന്നാൽ ബലഹീനതയുടെ പുറത്ത് ആർക്കും തെറ്റ് പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഇത്രയും നാൾ സോഷ്യൽ മീഡിയാസിൽ മൊത്തം എമ്പുരാൻ സിനിമയെ പറ്റിയിട്ടായിരുന്നു ചർച്ച. അത് കാണരുത് എന്ന് പറഞ്ഞിട്ട് നിരവധി നിരവധി ആത്മായ വചന പ്രഘോഷകരും വൈദികരും നമ്മുടെ കത്തോലിക്ക ന്യൂസ് ചാനലുകളിലെല്ലാം വന്നു. എന്നിട്ടും ഒരു വൈദികൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്, എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് കഥയൊന്നും ആരും നേരത്തെ പറഞ്ഞേക്കരുത് എന്ന് പറഞ്ഞ് അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തു പറയാം. അപ്പം ബലഹീനതയുടെ പുറത്തിങ്ങനെ ആർക്കും സിനിമ കാണാൻ പറ്റത്തില്ല. ബലഹീനതയുടെ പുറത്ത് ആർക്കും യേശു ഏകരക്ഷകനല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഡെലിബറേറ്റ്ലി മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ്. ആക്ച്വലി നമ്മൾ അതിനെയാണ് എതിർക്കേണ്ടത്. അല്ലാതെ ഒരു വൈദികൻ വീണുപോയി, നമ്മളും വീഴും, എതിർക്കരുത്, എൻ്റെ പ്രാർത്ഥനയുടെ കുറവ് കാരണമാണ് ആ വൈദികൻ വീണതെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ഇവിടെ തലശ്ശേരിയിലാണ് ഫാദർ റോബിൻ, ഇവിടെ ഇവിടുത്തെ കോടതിയിലാണ് കേസൊക്കെ നടന്നത്, നമുക്കറിയായിരിക്കും. അദ്ദേഹം ജയിലിലാണിപ്പോഴും. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്, ഫാദർ റോബിനെ കണ്ടാൽ ഞാൻ ഉറപ്പായിട്ട് അദ്ദേഹത്തിൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കും, ഉറപ്പായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുമ്പസാരിക്കും. അപ്പോൾ വിശുദ്ധ അഗസ്റ്റ്യൻ പറയുന്നുണ്ട്, പാപം ചെയ്യുന്നത് മാനുഷികം, പാപത്തിൽ തുടരുന്നത് പൈശാചികം, പാപം ഉപേക്ഷിക്കുന്നത് ദൈവികം. ഇതാണ് നമ്മൾ എടുക്കേണ്ട പോയിന്റ്. എന്നാൽ ചില ആൾക്കാരുണ്ട് ബോധപൂർവം ഇത്തരം പാപങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, കുട്ടികളെ പീഡിപ്പിക്കുന്നവർ, സെമിനാരി വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്നവർ, ഈ ഈ മേഖലയിലാണ് ഞാൻ പറയണത്, ലൈംഗിക മേഖലയിൽ. അത് അവരുടെ ഒരു ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ട്. അതവരെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അവരുടെ പൗരോഹിത്യത്തിൻ്റെ മഹനീയത മനസ്സിലാക്കാതെ ഇതൊരു മൂടുപടമായിട്ട് ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ഓഫ് ഓഫ് കോഴ്സ് നമ്മൾ എതിർക്കണം. പക്ഷേ അറ്റ് എ ടൈം, ഒരു സമയം ഒരു തവണ ഇങ്ങനൊരു പാപം ചെയ്തു പോയി. ബിഷപ്പ് ഫ്രാങ്കോ പിതാവിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ എനിക്കൊന്നും പിതാവിനെ അറിയത്ത പോലുമില്ല. പക്ഷേ നമുക്ക് അദ്ദേഹം അനുഭവിക്കുന്ന മാനസിക വേദന ഞാൻ മുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാനൊക്കെ ഒത്തിരി അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് ആലഞ്ചേരി പിതാവിൻ്റെ ഇഷ്യൂ വന്നപ്പോഴൊക്കെ. കാരണം അതൊന്നും അവരറിഞ്ഞറിയാതെയോ അവർ തെറ്റ് ചെയ്തോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഇതൊക്കെ അറ്റ് എ ടൈം ഒരു സമയത്ത് സംഭവിച്ചു പോകുന്നതാണ്. ഒരിക്കൽ കറപ്റ്റഡായി പോകുന്നതാണ്. പിന്നെയും പിന്നെയും റിപ്പീറ്റഡ്ലി ചെയ്യുമ്പോഴാണ് അത് ബോധപൂർവ്വം ചെയ്യുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. എന്നാൽ തെറ്റ് പഠിപ്പിക്കുന്ന ആൾക്കാർ, example father James Martin S J, ഈ ആഗോള സഭയിലെ പ്രശസ്തനായിട്ടുള്ള വൈദികനാണ്. ഇദ്ദേഹം പബ്ലിക്കായിട്ട് ഹോമോസെക്ഷുവാലിറ്റി സപ്പോർട്ട് ചെയ്യുന്ന വൈദികനാണ്. നമ്മൾ പല്ല് നഖവും ഉപയോഗിച്ച് നമ്മളെ എതിർക്കും. അപ്പോൾ കാരണം അതാണ് ആത്മാക്കളുടെ രക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ കർദിനാൾ പെൽ പതിനാറ് വയസ്സുള്ള കുട്ടിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ പീഡിപ്പിച്ചുവെന്നും അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തെളിയിക്കപ്പെട്ട് അദ്ദേഹം ഓസ്ട്രേലിയയിലെ ജയിലിൽ നൂറ്റി നാല് ദിവസമാണ്, നൂറ്റിനാല് ദിവസമാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ, സോറി നൂറ്റിനാലല്ല നാനൂറ്റി നാല് ദിവസമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. അങ്ങനെ നാനൂറ്റി നാല് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വിധി വന്നു, അദ്ദേഹം നിഷ്കളങ്കനാണ്, നീതിമാനാണ്, ഒരു തെറ്റും അദ്ദേഹത്തിൽ ഇല്ല എന്ന് കണ്ടെത്തി. നാനൂറ്റി നാല് ദിവസം ഇദ്ദേഹം രക്തസാക്ഷിത്വം അനുഭവിക്കുകയായിരുന്നു. അതേപോലെ ഇനി ഇനി ഈ പറഞ്ഞ വിഷയത്തിലോട്ട് ഈ നമ്മളെ വിമർശനത്തെ കർദിനാൾ പെല്ല് മാർപ്പാപ്പയുടെ അങ്ങേയറ്റത്തെ വിമർശകനായിരുന്നു. അദ്ദേഹം പാപ്പയെ പാപ്പയെ പറ്റി പറഞ്ഞു കേട്ടാൽ നമുക്ക് തോന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് നമുക്ക് തോന്നും. അദ്ദേഹം ഒരു സെക്കൻഡ്, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സോറി രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇദ്ദേഹം ഒരു ലെറ്ററിൽ പറഞ്ഞിട്ടുള്ളത് Pope Francis is a catastrophe എന്ന ദുരന്തം എന്നാ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ പച്ചമാമി ഇഷ്യൂസും മറ്റു പല ഇഷ്യൂസ് എല്ലാം വരുമ്പോൾ അത് അഡ്രസ്സ് ചെയ്ത് പാപ്പയെ വിമർശിച്ചിരുന്ന കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കർദിനാളാണ് ആ കർദിനാളോട് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം ലഭിച്ചു എന്ന് പറയുന്നത്. സോ it's proof that അദ്ദേഹം ചെയ്ത പ്രവൃത്തികളെല്ലാം സ്വർഗം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചപ്പോൾ രോഗസൗഖ്യം ലഭിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഇത്രയും നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാവും ആ രീതിയിൽ മാർപ്പാപ്പയെ വിമർശിക്കുന്നത്, അല്ലെങ്കിൽ സഭയിലെ ചില സംവിധാനങ്ങളെ വിമർശിക്കുന്നത്? It is his duty. കർദിനാൾമാരുടെ ഡ്യൂട്ടി എന്താണ്? ഈ ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്ത് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മാർപ്പാപ്പയുടെയും കർദിനാൾമാരുടെ ഉത്തരവാദിത്തം, മെത്രാന്മാരുടെ ഉത്തരവാദിത്തം ഈ ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസ നിക്ഷേപം പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടായിരം വർഷമായിട്ട് കൈമാറ്റ കൈമാറ്റം ചെയ്യപ്പെട്ട് എത്തിയിരിക്കുന്ന ഈ ഡോക്ട്രൈൻസും ഡോഗ്മാസും ഈ കൂദാശകളെല്ലാം ഒരു മാറ്റവും കൂടാതെ പ്രൊട്ടക്റ്റ് ചെയ്ത് അടുത്ത തലമുറയ്ക്ക് ക്രിസ്തു വരുന്നത് വരെ കൈമാറുക എന്നുള്ളതാണ് ഒരു മാർപ്പാപ്പയുടെയും മെത്രാൻ്റെയും വൈദികന്റെയും കർദിനാൾമാരുടെ എല്ലാം ചുമതല. അതായത് ചുരുങ്ങി പറഞ്ഞാൽ, നമ്മുടെ ഭാഷയിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ, ഒരു എ ടി എമ്മിൻ്റെ മുമ്പിൽ സെക്യൂരിറ്റി നിൽക്കുന്ന ചേട്ടൻ്റെ ജോലിയാണ് മാർപ്പാപ്പയുടെയും ഇവരുടെയൊക്കെ ഡ്യൂട്ടി. എന്താണ്? ആ കാശ്, എ ടി എമ്മിനകത്തുള്ള ഈ കാശ് പ്രൊട്ടക്റ്റ് ചെയ്യുക. എന്നാൽ ഇതേ സെക്യൂരിറ്റി പോയിട്ട് ഈ കാശിൽ കറപ്ഷൻ നടത്തിയാലോ, ഈ കാശ് എടുത്ത് അടിച്ചു മാറ്റിയാലോ? ആ അതേ ഡ്യൂട്ടിയാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. ടു ഹെൽപ്പ് the poor. ഇതിങ്ങനെയല്ല, ഈ രീതിയിലല്ല ഈ ഈ സാധനം ചെയ്യേണ്ടത്, ഇത് ചെയ്തത് തെറ്റാണ്, so you should correct this എന്ന് പറയാനുള്ള ധാർമ്മികവും ആത്മീയവുമായ ഉത്തരവാദിത്തം കർദിനാളന്മാർക്കുണ്ട്. അവരിൽ നിക്ഷിപ്തമാണ്, അതവർ ചെയ്യുകയാണ്. ഇതേപോലെയാണ് ഓരോ കത്തോലിക്കനും അൽമായനും ഡ്യൂട്ടിയുണ്ട്. അവർക്ക് അർഹതപ്പെട്ട കുമ്പസാരവും പരിശുദ്ധ കുർബാനയും യഥാർത്ഥത്തിലുള്ള കുർബാനയൊക്കെ നമുക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് എറണാകുളത്ത് സഭയെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ പോയിട്ട് പാംപ്ലാനി പിതാവിനോട് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ യഥാർത്ഥമായ കുർബാന വേണം. അപ്പോൾ അവരവിടെ പ്രതിഷേധിച്ചു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു. അതവരുടെ അവകാശമാണ്, അവരത് നേടിയെടുക്കുക. എന്നാൽ കുർബാനയെ നിന്ദിച്ച ഈ എമ്പുരാനേക്കാളും വലിയ തിന്മ ചെയ്ത ആൾക്കാരാണ് എറണാകുളത്തുള്ള. കുർബാനയിടയിൽ കുർബാന നിന്ദിച്ചു, വൈദികനെ ചവിട്ടി പുറത്താക്കി. അപ്പോൾ അവർക്കെതിരെ ഒന്നും നടപടിയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ കുർബാന വേണമെന്ന് പറഞ്ഞ് പോയിട്ടുള്ള എല്ലാവർക്കുമെതിരെ കാനോൻ നിയമപ്രകാരം ശിക്ഷാ നടപടി എടുക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് വിരോധാഭാസം. സോ അപ്പോൾ ഈ എറണാകുളത്ത് യഥാർത്ഥ കുർബാന വേണമെന്ന് പറഞ്ഞ് പാംപ്ലാനി പിതാവിനെ ചോദ്യം ചെയ്ത ആൾക്കാരെല്ലാം സഭാവിരുദ്ധരാണോ? അല്ല. It is their duty. എന്താണ് ഡ്യൂട്ടി? അവർക്ക് അവകാശപ്പെട്ട കുർബാന നേടിയെടുക്കാൻ വേണ്ടി അവരുടെ അധികാരികളെ സമീപിച്ച് അവരെ കൊണ്ട് ഈ ജോലി ചെയ്യിക്കുക. ഫുൾ ടൈം പറഞ്ഞ പോലെ ചെയ്യിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കലാണ് അൽമാരുടെ ഡ്യൂട്ടി. അപ്പോൾ കർദിനാൾ ജോർജ് പെല്ല് അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥം വഴി ഇവിടെ ഒരു മിറാക്കിള് സംഭവിച്ചിരിക്കുകയാണ്. അതുപോലെ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ വൈദികർക്ക് വേണ്ടി ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഒരാളും ഒരു വൈദികനും വീണെന്ന് വിചാരിച്ച് നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ആഹ്ലാദിക്കരുത്. നാളെ നമ്മളും വീഴും, ഇതിലും നാറിയിട്ടായിരിക്കും നമ്മളും വീഴുക. അതുകൊണ്ട് വീണു പോകുന്ന വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിൽക്കുന്ന വൈദികർ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Ave Maria gratia plena, Dominus tecum, benedicta tu in mulieribus et benedictus fructus ventris tui, Iesus. Sancta Maria Mater Dei, ora pro nobis peccatoribus nunc et in hora mortis nostrae. Amen. Viva Cristo Re.